Hi friends, karutha muth-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്ഥലമാണ്. ധാരാളം കൃഷികളുള്ളൊരു സ്ഥലമാണ്. നമുക്കിന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. 2.5 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 16 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ബസ് റൂട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ 300 മീറ്ററോളം ഫ്രണ്ടേജ് ബസ് റൂട്ടാണ് പോകുന്നത്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ഒരു ബോർവെല്ലും ഇവിടെയുണ്ട്. കൂടാതെ ഒരു വീടുമുണ്ട്. 700 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. ഇതിലൂടെയാണ് ബസ്സുകളെല്ലാം പോകുന്നത്. ഇനി നമുക്ക് അവിടെയുള്ള കൃഷികളൊക്കെ എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഉള്ളത് കുരുമുളകാണ്. മൂന്നാം വർഷ കുരുമുളകാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മാവ്, പ്ലാവ്, അടയ്ക്കാമരം, 15ഓളം കായ്ക്കുന്ന തെങ്ങുകൾ, ജാതിമരം, കൊക്കോ, വാഴ തുടങ്ങിയിട്ടുള്ള എല്ലാ കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് വീടൊന്ന് കണ്ടു നോക്കാം. 750 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 2 മുറി, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. ബാത്റൂം തുടങ്ങിയിട്ടുള്ളൊരു എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. കറണ്ട്, വെള്ളം വഴി എല്ലാതും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്, ജനവാസ മേഖലയാണ്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ സിറ്റിയാണ്. 500 മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണിത്. നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. വീടും സ്ഥലവും വഴിയും എല്ലാ കാര്യങ്ങളും ഒരേപോലെ ലഭ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. 2.5 ഏക്കർ സ്ഥലത്തിനും 750 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിനും ചോദിക്കുന്ന വില ഏക്കറിന് 32 ലക്ഷം രൂപയാണ്. ഏക്കറിന് 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 2.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. സ്ഥലം നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ 32 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching. Bye bye.